ഇരുപത്തിമൂന്ന് പേരുടെ ജീവനെടുത്ത കുവൈറ്റ് വിഷമദ്യ ദുരന്തത്തിൽ മുഖ്യപ്രതികൾ പോലീസിന്റെ പിടിയിലായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുപത്തിയേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായവരിൽ മലയാളികളുമുണ്ട്.
കുവൈറ്റ് വിഷമദ്യ ദുരന്തം നടന്നിട്ട് ഒരാഴ്ച തികയുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഇത്ര അധികം പേരെ, അറുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മലയാളികൾ അടക്കമുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ത്യക്കാരുണ്ട്, നേപ്പാൾ സ്വദേശിയുണ്ട്, അതോടൊപ്പം തന്നെ ബംഗ്ലാദേശുകാരും അറസ്റ്റിലായിട്ടുണ്ട്. ഈ വിഷമദ്യ ദുരന്തത്തിന് വഴിയൊരുക്കിയ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇതിന്റെ സൂത്രധാരൻ മുഖ്യപ്രതിയായിട്ടുള്ള നേപ്പാൾ സ്വദേശി ഭൂപൻലാൽ തമാങ് അറസ്റ്റിലായിട്ടുണ്ട്. ഇയാളിൽ നിന്നും മെഥനോൾ കലർന്നിട്ടുള്ള മദ്യം പിടികൂടുകയും ചെയ്തു. നേപ്പാൾ സ്വദേശി അറസ്റ്റിലായിട്ടുണ്ട്. നേപ്പാൾ സ്വദേശിയായിട്ടുള്ള നാരായൺ പ്രസാദ്, ഇന്ത്യക്കാരനായിട്ടുള്ള വിശാൽ അറസ്റ്റിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മദ്യം വിൽപ്പന നടത്തിയ ബംഗ്ലാദേശ് സ്വദേശിയും അറസ്റ്റിലായിട്ടുണ്ട്. ഇങ്ങനെ പത്ത് ഇടങ്ങളിൽ നിന്നായി ഈ വിഷമദ്യ ദുരന്തവും അതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിൽ വിഷമദ്യം അല്ലെങ്കിൽ മദ്യം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളവരൊക്കെ അടക്കം പത്ത് ഇടങ്ങളിൽ നടത്തിയിട്ടുള്ള റെയ്ഡിലാണ് അറുപത്തിയേഴ് പേർ പിടിയിലായത്. ഇതിൽ നിരവധി സ്ത്രീകളുമുണ്ട്, മലയാളികളും അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റെയ്ഡ് നടന്നിരുന്നു. ഏതായാലും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നൂറ്റി അറുപത് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇരുപത്തിമൂന്ന് പേരുടെ മരണമാണ് ഇതുവരെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു വിശദമായിട്ടുള്ള വാർത്താക്കുറിപ്പ് നമ്മൾ നാളെ പ്രതീക്ഷിക്കുന്നുണ്ട്. മന്ത്രാലയം ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും അതും അതിൽ വിശദീകരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ നൂറ്റി അറുപത് പേർ ചികിത്സയിൽ കഴിയുന്നവരിൽ പലരും ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെയാണ്. അതുകൊണ്ട് മരണസംഖ്യ കൂടുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പലരുടെയും കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലരെയും ഡയാലിസിസിന് വിധേയരാക്കിയിട്ടൊക്കെ ഉണ്ട്. ശക്തമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മരിച്ചിട്ടുള്ള ആളുകളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.